അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഏറെക്കുറെ ആളുകൾക്ക് എന്നെ പറ്റിയിട്ട് അറിയാം. എന്നാലും ഒരാൾ എന്നോട് ഇപ്പം അടുത്ത് തന്നെ ചോദിച്ച്, ഓട്ടോറിക്ഷയിലൊക്കെ തനിച്ച് കയറാൻ പറ്റുമോ, കാറിൽ തനിച്ച് കയറാൻ പറ്റുമോ? അതായത് ചോദിച്ച ആളെ ഞാൻ പറയുന്നില്ല, ആ ആൾ പേഴ്സണലി എനിക്ക് അറിയുന്ന ആളാണ്. എന്നിട്ടും പബ്ലിക്കായിട്ട് വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. ഞാനിപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. പുള്ളിക്കാരും ഭിന്നശേഷിയായ ഒരാളാണ്. പക്ഷെ എന്താ പറയുക, അവർക്ക് കൊണ്ടുപോകാനൊക്കെ ആൾക്കാരുണ്ട്, കാറുണ്ട്, അങ്ങനെയാണ്. സാമ്പത്തികമുള്ള ആളെന്നല്ല ഞാൻ പറഞ്ഞത്. അവർ അവർക്കാരോ എന്തോ കൊടുത്തതാണത്രേ, അതെന്തേലും ആവട്ടെ. പക്ഷേ ചില ആൾക്കാരുണ്ട്, നമ്മൾ നമ്മളെ നമ്മളെ ഫുള്ള് നോക്കാതെ മറ്റുള്ളവരങ്ങോട്ട് കുറ്റം പറയാം. അങ്ങനെയുണ്ട് കുറേ ആൾക്കാരുണ്ട്. നോർമൽ പേഴ്സൺ ആയിട്ടുള്ള ആളുകളല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം എന്നെപ്പോലെ ഭിന്നശേഷിയായ ആളുകൾക്ക് തന്നെ ഉണ്ട്, ഞങ്ങൾക്കിടയിൽ തന്നെ ഉണ്ട്, ആ ഇവളിങ്ങനാണല്ലോ പറയുന്ന. അപ്പം ഞാനൊന്ന് ആലോചിക്കണം ഞാൻ എങ്ങനെയാന്ന്. അതാലോചിക്കാതാണ് ഇതിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. കുഴപ്പമില്ല, അത് പറയുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല. അതെന്തേലും ആവട്ടെ. അപ്പം ഞാൻ അപ്പം എൻ്റെ അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഞാൻ പറഞ്ഞിട്ട് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്താ, ഞാൻ ഓട്ടോറിക്ഷയിലാണ് അധികം പോകലെന്ന്. ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഓട്ടോറിക്ഷ തന്നെയാണ്, പറഞ്ഞത് തന്നെയാണ്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ക്ഷമിക്കണം, ഞാൻ വീണ്ടും ഇതുകൊണ്ട് പറയുകയാണ്. അപ്പം ഞാൻ എപ്പോഴും ഒരു ഓട്ടോ തന്നെ തിരഞ്ഞെടുക്കാറാണുള്ളത്. അതായത് എന്നെ കൊണ്ടുപോകുന്നൊരു ആളുണ്ട്, എന്താ പറയുക, ഹഫീൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവന് അവൻ്റെ കൂടെ തന്നെ ഞാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എന്താ പറയുക, സ്വന്തം ആങ്ങളമാരെ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, നമുക്കൊരാളെ കണ്ടിട്ട് കുറച്ച് ഇടപെടുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ എങ്ങനെയുള്ള ആൾക്കാരാണ്. എനിക്ക് വേണമെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ എനിക്ക് ഏത് ഓട്ടോറിക്ഷയിലും പോവാം, എന്നെ ആരും കയറ്റിയില്ല എന്നും പറയില്ല. കയറ്റി, അതായത് ഇങ്ങോട്ട് എന്നെ ഈ വീൽ ചെയറിൽ നിന്ന് ഓട്ടോറിക്ഷയിലേക്ക്, ഓട്ടോറിക്ഷ ഉയരമുള്ളതല്ലേ, അപ്പോൾ ആ ഓട്ടോറിക്ഷയിലേക്ക് എടുക്കുക തന്നെ വേണം, എടുത്തിട്ട് തന്നെ ആ സീറ്റിൽ വെക്കുക തന്നെ വേണം. അപ്പോൾ അതെനിക്ക് തുറന്ന് പറയുന്നതുകൊണ്ട് എനിക്കൊരു ഇതുമില്ല, കാരണം എൻ്റെ അവസ്ഥ അതായതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം എന്നെ ഒരാളെടുത്ത് വെച്ച് തരട്ടെ എന്ന് ആരും ആശ്രയിക്കില്ലല്ലോ.
അപ്പോൾ ആ പുള്ളിക്കാരി അറിഞ്ഞിട്ട് തന്നെ കേട്ടോ എന്നോട് ചോദിച്ചത്, അത് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളറിയാൻ അങ്ങനെയാണ്, അറിയാത്തവർക്ക് വേണ്ടി അന്ന് പറയാനാണ്. എനിക്കങ്ങനെ വീഡിയോ എടുത്തു തരാൻ ആരുമില്ലല്ലോ, ഇനിയിപ്പോൾ അതും കൂടി കാണിച്ചു തരാൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത്ര വിശദീകരിച്ച് ഞാൻ പറയുന്നത്. എടുത്ത് തന്നെ വെക്കണം. ഞാനധികം പോയിട്ടുള്ളത് കാറിലാണ്, മാമന്മാരെ കൂടെ. അത് പിന്നെ വീഡിയോസൊന്നും ഇല്ലല്ലോ. എന്താ പറയുക, രണ്ട് മാമന്മാരും മാമാർക്കും കാ രണ്ട് മാ സോറി രണ്ട് മാമന്മാർക്കും കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഓരോ കൂടെ പുറത്ത് പോകുമ്പോൾ ഓരെന്നാണ് എടുക്കൽ. പിന്നെ അപ്പോൾ അഫി കുടിയിരിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഓട്ടോറിക്ഷ ആയത്. അതായത് ഉമ്മയും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് പോവാൻ. അപ്പോഴാണ് ഇവനെ കണ്ടെത്തിയത്. അതിൻ്റെ ഇടയിലൊരു രണ്ട് മൂന്ന് വട്ടം ഇവനിക്ക് സ്കൂൾ കുട്ടികളെ അത് കിട്ടാഞ്ഞപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക മിസ്സായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പോലെ അർജൻറ്റുമാണ്. അങ്ങനെ പിന്നെ അവിടുന്ന് ആഫി പറഞ്ഞയച്ചിട്ടോ ഓരോ ഡ്രൈവർ ഡ്രൈവറെ ഓർക്കും ഇതേപോലെ കുറേ ഡ്രൈവറുണ്ട് ഓരോ നാട്ടിൽ തന്നെയുള്ള, അതിൻ്റെ ഉപ്പാൻ്റെയൊക്കെ പ്രായമുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ അവർ എന്താ പറയുക, അവർ എന്നെ അവർ പറഞ്ഞു, മോളെ നീ എനിക്ക് നീ മോൾ തന്നെയാണ്, മോളൊന്നും വിചാരിക്കേണ്ട. എന്നാലും നമുക്കൊരു ഇടങ്ങേറാണ്. ഞാൻ എൻ്റെ കാര്യമാട്ടോ പറയുന്നത്, മനസ്സിനൊരു ഭയങ്കര എനിക്കെന്തോ പോലാണ്. പക്ഷെ നമ്മൾ അസ്താഫുറുല്ലാഹ് നമ്മൾ മനസ്സിൽ പറയും. പിന്നെ നിയ്യത്താണല്ലോ എല്ലാം. പടച്ച റബ്ബ് കാണുന്നുണ്ട് ഞാൻ എന്താണ് എങ്ങനെയാണെന്ന്, എൻ്റെ മനസ്സെന്താണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ പക്ഷെ എൻ്റെ റബ്ബിനറിയാം ഞാൻ എങ്ങനെയാണ്. പക്ഷെ ഇവൻ്റെ കൂടെ പോകുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ആങ്ങള തന്നെയാണ്. എന്നെ എവിടെ ഉണ്ടെങ്കിലും എന്തിനും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒന്നും പേടിക്കേണ്ട, ഈ വിളിച്ചോ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മീറ്റപ്പ് ഉണ്ടായിട്ട് ഞാനാണ് ഫസ്റ്റ് എത്തിയത് അവനേക്കാൾ അവരെക്കാളൊക്കെ മുന്നേ. ഏതൊരു സ്ഥലത്തും കൊണ്ടുപോകാൻ ഇവന് ഉഷാറാട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏത് പതിനാല് ജില്ല വേണമെങ്കിലും നിനക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോ, കുഴപ്പമില്ലാന്ന്. നമ്മളങ്ങനെ ആയി മാറി. അഫിൻ്റെ ഫ്രണ്ടെന്നുപരി ഇപ്പോൾ ഓളെക്കാൾ കമ്പനി ഞാനാണ്. കാരണം എന്നെ ഒരു സ്വന്തം പെങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്. എൻ്റെ ഉമ്മാനെ ഉമ്മാന്നല്ലാതെ ഒന്നും വിളിക്കില്ല. ഭയങ്കര സ്നേഹമാണ്, ഉമ്മക്കും ഭയങ്കര അടുപ്പാണ്. അപ്പം ഇൻഷാ അള്ളാ ഇപ്പോൾ പോവുകയാണെങ്കിൽ തന്നെ അമ്മായിൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിൽ തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എക്സാമൊക്കെ ആണല്ലോ കുട്ടികൾക്ക്, അപ്പോൾ പിന്നെ വരാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കഴിയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ പോവും, അല്ലാണ്ട് ഞാൻ പോവില്ല. കാരണം മറ്റൊരു ഡ്രൈവറെ കൂടെ പോവാമെന്ന് പറഞ്ഞാൽ എനിക്കെന്തോ ഒരു ഇടങ്ങേറാണ്, എൻ്റെ ഇടങ്ങേറായിട്ട് തന്നെയാണ്. പിന്നെ വണ്ടി ഞാൻ തീരെ കൊണ്ടുപോകില്ല, അത് നിങ്ങൾക്കറിയാലോ, മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആർക്കും അങ്ങനെ അറിയില്ല, അത് പറഞ്ഞു കൊടുക്കണം. അപ്പം വേണ്ടല്ലോ. അപ്പം എന്നെ ഞാനും ഉമ്മയും മാത്രമായിട്ടായിരിക്കും ചിലപ്പോൾ പോവുക. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ദിലു എക്സാമുണ്ട്. ഇപ്പം ഉമ്മ പറയാണ് ദിലു വരില്ല, ദിലുവിന് എക്സാമാണെന്ന്. ഇപ്പം കല്യാണത്തിന് മാത്രമേ ദിലു വരുന്നുള്ളൂ എന്ന്. അപ്പം ഞാനും ഉമ്മയായിരിക്കും മിക്കവാറും പോവുക ഇൻഷാ അള്ളാ. അപ്പം ഞാൻ ഇതൊന്ന് പറയണം തോന്നി. ഞാൻ കാറായാലും എന്താ പറയുക ബൈക്കായാലും ഓട്ടോറിക്ഷ ആയാലും ഒക്കെ എന്നെ എടുത്ത് തന്നെ വെക്കണം കേട്ടോ. അത് എനിക്ക് കയറാൻ പറ്റില്ല. കാരണം പിന്നെ ഇവിടെ നിന്നൊക്കെ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ ആക്റ്റീവയിലൊക്കെ ഞാനിപ്പോൾ ദാ സിറ്റ് ഔട്ടിൽ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ആക്റ്റീവയിലൊക്കെ എനിക്ക് കയറാം. പക്ഷെ അതൊന്നും ഇപ്പോൾ ഉപ്പ ഉപ്പയോളം ആവില്ലല്ലോ ആരും ഇവിടെ തന്നെ നിർത്തി തന്ന് കയറാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ. അപ്പം എല്ലാവർക്കും കുറേ ആളുകൾക്ക് എൻ്റെ ഉള്ള പോലെയുള്ള ആളുകൾക്ക് കയറുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഒറ്റയ്ക്ക് കയറും, കാറായാലും ഓട്ടോറിക്ഷ ആയാലും അവൾ കയറും. അത് അവർക്ക് അങ്ങനെ ഒരു ബലം ഉണ്ടായിരിക്കാം, എനിക്ക് ബലമില്ല, അതായിരിക്കാം ആയിരിക്കാം എന്നല്ലാതെ അതാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ വീൽ ചെയറിൽ ഇരിക്കുകയല്ലേ. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കും ബാക്കിയെല്ലാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ബാക്കി എല്ലാ കാര്യത്തിനും എനിക്ക് പറ്റുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. ഈ വണ്ടിയിലിരിക്കാനും ഇവിടെ ഇരിക്കാനും എന്താ ഞങ്ങളെ സോഫയിലിരിക്കാനും ഒക്കെ. അല്ലാതെ ഈ വണ്ടി ഞാൻ എപ്പോഴും പറയലുണ്ട്, ഈ വണ്ടി മാത്രം ആശ്രയിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ ഞാൻ പുറത്ത് പോകുമ്പോഴുള്ള ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കാണും. എന്തായാലും അൽഹംദുലില്ലാ ഇതും കഴിയാത്തവരില്ലേ അല്ലേ, എടുത്ത് ഫുൾ ടൈം കിടക്കുന്ന ആളുകൾ വരെ ഇല്ലേ. അതിൽ നിന്ന് പഠിച്ചവൻ ഒരുപാട് എന്നെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ആ പിന്നെ ഒരു സങ്കടമായ ഒരു കാര്യം കൂടിയുണ്ട്. ബീൻതാൻ്റെ ചാനലിൽ സ്ട്രൈക്ക് വന്നിട്ടുണ്ട്, നാല് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതാ പറഞ്ഞത്, ചില ആളുകൾക്ക് സത്യം വെളിപ്പെടുത്തുന്നത് പറ്റില്ല. സത്യം എന്തായാലും മറന്നേക്ക് പുറത്ത് വരും. ഞാൻ ബീൻതാനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സത്യത്തിനെ പിടിച്ച് മുറുകെ പിടിച്ചിട്ടാണുള്ളത്. പിന്നെ വേറെ ഒന്നുണ്ട്, തീയിൽ കൊഴുത്തത് വെയിലത്ത് വാടില്ലല്ലോ, അതാണ് ബീൻത. അപ്പോൾ എനിക്കറിയാം എൻ്റെ ഒരു ചാനൽ പോയ സങ്കടം എനിക്കറിയാം. പക്ഷെ ബീൻതക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. ബീൻത എന്നോട് പറഞ്ഞു, ഒരു ഭയമില്ല മോളെ, എല്ലാവരും ഞങ്ങളെ പോലുള്ള ഒരുപാട് ആളുകളെ മാനിച്ചാണ് next channel Been family two point zero എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുള്ളത്. പക്ഷെ ഞാനതല്ല, ഞാൻ ആകെ ഔട്ടായിരുന്നു എൻ്റെ ചാനൽ പോയിട്ട്. അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനൽ പോയിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പോഴും ഉണ്ട് സങ്കടം. അതൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കാണിക്കാതെ നിൽക്കുന്നതേ ഉള്ളൂ. പിന്നെ അത് ആലോചിക്കുന്നില്ല. അപ്പം എനിക്ക് നല്ല ഫാമിലീനെ കിട്ടിയില്ലേ ഈ ചാനലിൽ, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ് എനിക്ക് എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സ്. അവർ അങ്ങനെ അല്ലാന്നല്ല കേട്ടോ, ഇപ്പോൾ കൂടുതൽ ഇതിൽ പറഞ്ഞ പോലെ ഇതിലൊരു കൂടുതൽ സ്നേഹം, വല്ലാതെ സ്നേഹം തരുന്നുണ്ടെന്ന് എനിക്ക് ഫീലായിട്ടുണ്ട്. ഈ സ്നേഹം എന്നും മരണം വരെ നിലനിൽക്കട്ടെ പഠിച്ചോനെ, അത്രയേ ഉള്ളൂ എൻ്റെ ദുആ. അപ്പോൾ ഇതൊന്ന് നിങ്ങളോട് പറയണം തോന്നി. പിന്നെന്താ, ഇൻഷാ അല്ലാ കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ കഴിയുന്നത്ര വീഡിയോ ഷോർട്സ് രൂപമായാൽ പോലും ഞാനത് നിങ്ങളിൽ എത്തിക്കും ഇൻഷാ അല്ലാ. അപ്പം എന്താ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.